നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് ചെണ്ടുമല്ലിയുടെ ഒരു കഥ പറയാം. ഞാനൊരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഒരു ചെണ്ടുമല്ലി കഥ എന്ന് പറഞ്ഞിട്ട്. ഇതുമ്മ കുറേ ഡാറ്റകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചെണ്ടുമല്ലിയായി ബന്ധപ്പെട്ട നമ്മൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടും ഒരു എക്സ്പെരിമെൻ്റൽ രീതിയിൽ ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റെ എല്ലാ ഡാറ്റയും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എഴുതി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. PD എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് പ്ലാന്റിങ് ഡേറ്റ്. ഈ ചെടി നട്ട ദിവസം ജൂൺ 22, ജൂൺ 22-നാണ് നമ്മൾ തൈ നട്ടിട്ടുള്ളത്. അതൊരു മാസം പ്രായമായ തൈ. പിന്നെ FP എന്ന് എഴുതിയിട്ടുണ്ട്, ഫസ്റ്റ് പ്രൂണിങ് ഡേറ്റ് ആണ് ഇട്ടുള്ളത്. FP എന്ന് പറയുന്നത് ജൂലൈ 2, 10 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് അതിൻ്റെ തല മുറിച്ചു. ആ തല മുറിച്ച തൈകൾ വളർന്നിട്ട് ഇപ്പോൾ അത് അത്ര വലുപ്പമായിട്ട്, ആ തല മുറിച്ച തൈകൾ ഇത്ര വലുപ്പമായി വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് വലുപ്പമാണെന്നുള്ളൂ. പിന്നെ SP എന്ന് എഴുതിയിട്ടുണ്ട്. SP എന്ന് എഴുതിയപ്പോൾ സെക്കൻഡ് പ്രൂണിങ് ആണ്. സെക്കൻഡ് പ്രൂണിങ് ജൂലൈ 12 ഇതിൽ കൊടുത്തിട്ടുള്ളത് ഉണ്ടോ. ജൂലൈ 12-ന് സെക്കൻഡ് പ്രൂണിങ്. സെക്കൻഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രൂണിങ് നടത്തിയിട്ട് മെയിൻ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് സബായിട്ട് ബ്രാഞ്ച് വന്നു. ആ ബ്രാഞ്ചുകളുടെ തലഭാഗം ഒന്ന് കട്ട് ചെയ്തു. അതാണ് സെക്കൻഡ് പ്രൂണിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി BS എന്ന് എഴുതിയിട്ടുണ്ട്, ബെഡ് സ്റ്റാർട്ടിങ്. ഞാൻ എഴുതിയ ഒരു കോഡുകളാട്ടോ, ബെഡ് സ്റ്റാർട്ടിങ്. ബെഡ് സ്റ്റാർട്ടിങ് നമ്മളെ കണക്ക് പ്രകാരം ഓഗസ്റ്റ് 1-ന് ഈ കൃത്യമായ വളവും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെയിലും ഉണ്ടെങ്കിൽ 1-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതിക്ക് ശേഷം തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ നമ്മളിതിൻ്റെ കൂമ്പ് ഇല വിരിയൽ കുറയുകയും മൊട്ട് വരികയും ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ ഇല ചുരുങ്ങിയിട്ടുണ്ട്. ടോപ്പിലെ ഇല ഒരു മുരടിച്ച പോലെ വരും. ഈ മുരടിച്ച പോലെ വരുമ്പോഴാണ് പൂ വരിക. അങ്ങനെ മുരടിച്ച പോലെ വരുന്നിട്ടുണ്ട്. ഇനി എന്നാണോ പൂ വരുന്നത് ആ ഡേറ്റാണ് BS, bud starting date. പിന്നെ ലാസ്റ്റ് എഴുതിയിട്ടുള്ള അഞ്ചാമത്തെ FF, full flowering, അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലവർ പൊട്ടിക്കാൻ എന്നാണോ സമയം അന്നാണ് ഫസ്റ്റ് ഫ്ലവറിങ് ഡേറ്റ്. ഇത്രയും ഡാറ്റ ഞാനിതിൽ എഴുതി വെക്കുക. എക്സ്പെരിമെൻ്റൽ പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ അതിലിങ്ങനെ കുത്തി വെക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ഇതൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ചെടിയിൽ ഇതേപോലെ ഈ സ്റ്റേജ് എത്തിയിട്ടുണ്ടോ, പൂവാവാറായിട്ടുണ്ടോ, അല്ലെങ്കിൽ അറ്റം ചെറുതായി വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് എക്സ്പെരിമെൻ്റൽ പർപ്പസിന് ചെയ്യുന്ന ആയതുകൊണ്ട് നമ്മൾ ഒരു ഐഡിയൽ കണ്ടീഷനിൽ എല്ലാ വളങ്ങളും കൃത്യമായി കൊടുക്കും. ഇപ്പോൾ ഇന്ന് മഴ, രാവിലെ ഞാൻ വളം കൊടുക്കാൻ വന്ന സമയത്ത് മഴ ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇന്ന് വളം കൊടുത്തിരിക്കും, ആ ദിവസം തന്നെ ചെയ്തിരിക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്ന മഴയാണെങ്കിൽ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. അതല്ലാത്തത് കൊണ്ടാണ് ഈ ഗ്രോത്തും കൃത്യമായി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായ വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഈ ചെടിയിൽ പൂവുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് 1-ാം തീയതി വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നൈട്രജൻ വളങ്ങളൊക്കെ കൊടുത്തു പോവുക. 1-ാം തീയതി മൊട്ട് കാണണം. ഇനി 1-ാം തീയതി മൊട്ട് കണ്ടില്ല എന്നെങ്കിൽ പേടിക്കേണ്ട, അതിനും ധാരാളം വഴികളുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആ വിവരവുമായിട്ട് വീണ്ടും കാണാം. നമ്മളെ ചാനലിലത്തെ വിവരങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, അവരോട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മൊത്തം വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് രേഖപ്പെടുത്തുന്ന ആൾക്ക് നല്ലൊരു അറബിക്കം adenium ചെടിയും സമ്മാനമായി കൊടുക്കുന്നുണ്ട്. Thank you.